പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു ക്രിസ്മസ് കാലയളവ് ഉണ്ടാകട്ടെ. ഈ ക്രിസ്മസ് രാവിൽ വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം മത്തായി സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. കുരിശായ നക്ഷത്രം ആർക്ക്? ഇതാണ് ഇന്നത്തെ ക്രിസ്മസ് സന്ദേശം. ഒരു നക്ഷത്രം കുറേ ജീവിതങ്ങളിലുണ്ടാക്കിയ വ്യതിയാനവും അനുഗ്രഹവുമാണ് ഇന്നത്തെ സുവിശേഷ സംഗ്രഹം. ഒരു വാൽ നക്ഷത്രത്തിന്റെ നാല് കാലുകൾ ചുരുങ്ങിയാൽ അത് കുരിശായി രൂപം പ്രാപിക്കും. നക്ഷത്രം ക്രിസ്മസിൽ കുരിശായി മാറുന്നതാണ് ഇന്നത്തെ ധ്യാനം. ഇന്നത്തെ നക്ഷത്രവായന: ഒന്ന്, ജ്ഞാനികൾക്ക് കുരിശായി മാറിയ നക്ഷത്രം. രണ്ട്, ഹേറോദേസിന് കുരിശായി മാറിയ നക്ഷത്രം. മൂന്ന്, ക്രിസ്ത്യാനിക്ക് കുരിശായി മാറിയ നക്ഷത്രം. ഒന്ന്, ജ്ഞാനികൾക്ക് കുരിശായി മാറിയ നക്ഷത്രം. ജ്ഞാനികൾക്ക് നക്ഷത്രം അടയാളമായിരുന്നു. നമ്മൾ മനുഷ്യർ അന്ധവിശ്വാസം ഏറെയുള്ളവരായി തോന്നിയിട്ടുണ്ട്. നമ്പറുകളിലൊരു വിശ്വാസം, പ്രത്യേകിച്ച് നമ്പർ പതിമൂന്ന്, സമയത്തിലൊരു വിശ്വാസം, രാഹുകാലത്തിലൊരു വിശ്വാസം, കണ്ണുകിട്ടുന്നതിലൊരു വിശ്വാസം തുടങ്ങി പലതരം വിശ്വാസങ്ങൾ വളരെ ഗൗരവമായി എടുക്കുന്ന വലിയൊരു സമൂഹം ഉണ്ട് നമുക്ക് ചുറ്റും. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ വായിക്കും: അങ്ങയുടെ സിംഹാസനത്തിനരികിലിരിക്കുന്ന ജ്ഞാനം എനിക്ക് നൽകണമേ. വാക്യം ആറ്, അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനം അവനില്ലെങ്കിൽ അവനൊന്നുമല്ലാതായി പരിഗണിക്കപ്പെടും. വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ രണ്ടു തരം ജ്ഞാനം നാം മനസ്സിലാക്കുന്നു: ദൈവിക ജ്ഞാനവും ലോകപ്രകാര ജ്ഞാനവും. ജ്ഞാനികൾക്കുണ്ടായിരുന്നത് ദൈവിക ജ്ഞാനം, ഹേറോദേസിനുണ്ടായിരുന്നത് ലോകപ്രകാര ജ്ഞാനം. യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ പറഞ്ഞു, കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കുവാൻ വന്നിരിക്കുകയാണ്. ദൈവിക ജ്ഞാനമുള്ളവന് പ്രകൃതിയിലുള്ള ദൈവസാന്നിധ്യം വായിക്കാൻ പറ്റുമത്രേ. ആകാശങ്ങൾ ദൈവത്തിന്റെ മഹത്വത്തെ അറിയിക്കുന്നു, ആകാശത്തട്ടവന്റെ കൈവേലയെ കാണിക്കുന്നു. ജ്ഞാനികൾക്ക് കുരിശായ നക്ഷത്രമെന്ന് പറഞ്ഞാൽ ജ്ഞാനികൾക്ക് അടയാളമായ നക്ഷത്രമെന്ന് വായന. നാം ക്രൈസ്തവർ അന്ധമായ ചില വിശ്വാസത്തെ തള്ളിപ്പറയുമെങ്കിലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതിന് മുകളിലെന്തോ ഈ പ്രകൃതിയിലും ചില മനുഷ്യരിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നന്നേ ചെറുപ്പത്തിൽ കൊടിഞ്ഞി എന്നൊരു തലവേദന, മൈഗ്രെയിൻ എനിക്കുണ്ടായിരുന്നു. അത് വന്നിട്ടുള്ളവർക്കറിയാം, വല്ലാത്തൊരു തലവേദനയാണ്. അലോപ്പതി മരുന്ന് കഴിച്ചു, ഫലശൂന്യം, വ്യർത്ഥം. എൻ്റെ ഈ തലവേദന കണ്ട് വീടിനടുത്തുള്ള പ്രായമുള്ളൊരു അപ്പച്ചൻ എന്നെ വിളിച്ചു പറഞ്ഞു, സൂര്യോദയത്തിന് മുമ്പ് എൻ്റെ വീട്ടിലെത്തണം. ചെന്നു. തൊട്ടടുത്തുള്ളൊരു തോട്ടത്തിൽ എന്നെയും കൊണ്ട് എന്തൊക്കെയോ ഇലകൾ പറിക്കുവാൻ കൊണ്ടുപോയി. എന്താ പറിച്ചെടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ സംസാരിക്കാതെ ഇല പറിക്കണമെന്ന് അദ്ദേഹം ആംഗ്യം കാണിച്ചു. അത് കൊണ്ടുവന്ന് എൻ്റെ നെറ്റിയിൽ അരച്ചിട്ടു. എൻ്റെ കാലിലെ പെരുവിരലിൽ ഒന്ന് അമർത്തി ചവിട്ടി. അതുവരെയുള്ള എൻ്റെ തലവേദന പിന്നീട് എനിക്ക് വന്നിട്ടില്ല. എൻ്റെ തലവേദന മാറി. ഞാൻ ചിന്തിച്ചു, സൂര്യോദയത്തിന് മുമ്പ് കൊണ്ടുപോയി സംസാരിക്കാതെ ഇല പറിച്ചു, ഇതൊക്കെ ഒരു ആലോചനയായി തുടരുമ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഈ വിദ്യ ആർക്കും പറഞ്ഞു കൊടുത്തതായി ഒരറിവുമില്ല. ചില കാര്യങ്ങൾ ദൈവിക ജ്ഞാനത്തിൽ വെളിപ്പെടും. അങ്ങനെ ഈ ക്രിസ്മസിൽ നക്ഷത്രം രക്ഷകനിലേക്കുള്ള കുരിശായി അടയാളമായി മാറി. രണ്ട്, ഹേറോദേസിന് കുരിശായി മാറിയ നക്ഷത്രം. ഹേറോദേസിന് നക്ഷത്രം ഒരു ഭോഷത്വമായിരുന്നു. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശൊരു ഭോഷത്വത്തിൻ്റെ അടയാളമാണല്ലോ. യഥാർത്ഥത്തിൽ ഹെറോദേസിനോട് കൂടി കുരിശെന്നത് ഇൻവേർട്ടർ കോമയിൽ വായിക്കേണ്ടതാണ്. ഹെറോദേസിന് നക്ഷത്രം കുരിശായി മാറി, ഒരു വലിയ പ്രതിസന്ധിയായി മാറി. ഹെറോദേസിനുമുണ്ട് ജ്ഞാനം, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. വാക്യം ഏഴ്, നക്ഷത്രം പ്രത്യക്ഷപ്പെട്ട കൃത്യസമയം സൂക്ഷ്മമായി അദ്ദേഹം ജ്ഞാനികളോട് അന്വേഷിച്ചറിയുന്നു. നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്ന സമയത്തിൽ ഒരു ജ്ഞാനത്തിൻ്റെ വായന നാം മനസ്സിലാക്കുന്നു. ദൈവിക ജ്ഞാനമില്ലാത്ത ലോകപ്രകാരം ജ്ഞാനം അത് അസ്വസ്ഥതകളിലേക്ക് നയിക്കുന്നു എന്ന് മാത്രമല്ല, കുറേ കുഞ്ഞുങ്ങളുടെ മരണത്തിൽ കലാശിക്കുന്നു. മനുഷ്യൻ്റെ സ്വാർത്ഥതയാണത്രേ നക്ഷത്രത്തെ വായിക്കുവാൻ കഴിയാതെ പോകുന്നത്. കുഞ്ഞുങ്ങൾ മരിച്ചത് യേശു കാരണമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. ഒരാൾ മദ്യപിച്ച് ലഹരിയിൽ വാഹനം ഓടിച്ച് എതിരെ വരുന്ന ദൈവഭയമുള്ള നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയാൽ ആരാണ് ഉത്തരവാദി? ദൈവം തട്ടിമാറ്റുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ദൈവിക ജ്ഞാനമില്ലാത്ത ലോകപ്രകാരമുള്ള ജ്ഞാനം കുരിശായി മാറുമത്രേ. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. ഒന്ന് കോരിന്തോസ് പതിനെട്ട്. മൂന്ന്, ക്രിസ്ത്യാനിക്ക് കുരിശായി മാറിയ നക്ഷത്രം. ക്രിസ്ത്യാനിക്ക് നക്ഷത്രം രക്ഷകനായിരുന്നു. പ്രത്യക്ഷപ്പെട്ട നക്ഷത്രം ശിശു രക്ഷകനുള്ള സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. വാൽ നക്ഷത്രത്തിന് നാല് കാലുകൾ മാറ്റിയാൽ അത് കുരിശായി. അന്ന് പാതിരാവിൽ കണ്ട ആ നക്ഷത്രം കാലത്തിനിപ്പുറം കുരിശായി ദൈവാലയങ്ങൾക്ക് മുകളിൽ നിൽപ്പായി. അർത്ഥം, ഇതിനടിയിൽ രക്ഷകനുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്, വിശുദ്ധ കൂദാശകളുണ്ട്. അന്ന് കണ്ട നക്ഷത്രം രക്ഷകനായി കുരിശായി രൂപം പ്രാപിച്ചു. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. ഒന്ന് കോരിന്തോസ് പതിനെട്ട്. ആ നക്ഷത്രം പറഞ്ഞു, ഈ സ്ഥലത്ത് രക്ഷകനുണ്ട്. ഇന്ന് കുരിശു പറയുന്നു, ഇവിടെ രക്ഷകനുണ്ട്. അനുഗ്രഹിക്കപ്പെടുന്നവരെ, നാം ആയിരിക്കുന്നിടം ഈ ക്രിസ്മസ് രാവിൽ യേശു ജനിച്ച കാലിത്തൊഴുത്ത് സ്വർഗമായി രൂപം പ്രാപിച്ചതുപോലെ നാം ആയിരിക്കുന്ന ദൈവാലയം, നാം ആയിരിക്കുന്ന ഭവനങ്ങൾ ഈ ക്രിസ്മസ് രാവിൽ നമുക്ക് സ്വർഗമായി രൂപാന്തരപ്പെടുത്താം. കർത്താവായ യേശു ക്രിസ്തു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ക്രിസ്മസ് കാലവും പുതുവർഷവും ആശംസിക്കുന്നു.